കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇപ്പം എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അപ്പം നമ്മുടെ വണ്ടി ഇന്ന് വീട്ടിൽ വെച്ചിരിക്കുമായിരുന്നേ. അപ്പം വെള്ളമില്ലാത്തതുകൊണ്ടേ വണ്ടി ഞാൻ കൊണ്ടുവരില്ല, വണ്ടി ഞാൻ ഇവിടെ കൊണ്ടുവെക്കും. മോനോ ഏട്ടനോ അങ്ങ് കൊണ്ടുവരും. അപ്പം നമ്മുടെ ഇവിടാണ് സാധനങ്ങളൊക്കെ വീട് പണിക്കൊക്കെ കൊണ്ടുവന്നിറക്കിയ സ്ഥലം കേട്ടോ. ഇവിടെ വരെ വണ്ടി വരും. നമ്മുടെ വീട് ഇതോ ആ മരത്തിൻ്റെ ഒക്കെ അങ്ങ് കണ്ടൊരു വെള്ള പോലെ അവിടെയാണ്. ബെഡ്ഷീറ്റ് കഴുകിയിട്ടേക്കുന്നുണ്ട്, ചെറിയ വെള്ളം കാണുന്നത്. ഇപ്പം മരങ്ങൾ അതവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മൾ കാണാത്ത കേട്ടോ. അപ്പം ദേ എൻ്റെ വണ്ടി കൊണ്ടുവന്ന് മോനിവിടെ വെച്ചു. അന്നേരം നമ്മൾ ഇന്ന് ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോകുന്നത്. ഇതാണ് എളുപ്പം, നമുക്ക് പോകാനും വരാനും എല്ലാം എളുപ്പം. പക്ഷേ വണ്ടി നമുക്കിവിടെ വെക്കുന്ന സേഫല്ല. പിന്നെന്താ, അത് ഇവിടെ ഒരു കുളമാണ്. എല്ലാവരും തള്ളി കുളത്തിലിട്ടാൽ പോലും നമ്മളറിയില്ല. കാരണം അത്ര നല്ല മനസാക്ഷിയുള്ള മനുഷ്യരാണ് ഇവിടെ കേട്ടോ. അതുകൊണ്ടാ. അയ്യോ, എൻ്റെ ഹെൽമെറ്റ് വെക്കാനും പറ്റുന്നില്ലേ. അതുകൊണ്ടാ. എന്താ പറയുക, അയ്യോ എൻ്റെ ഹെൽമെറ്റിൻ്റെ ഒരു വള്ളി. നമുക്ക് ആര് എന്തെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ആൾക്കാരൊക്കെ ഇവിടെ എപ്പോഴും വരുന്നതാണ്. വണ്ടിയും കൊണ്ടൊക്കെ വന്നിരുന്നു മദ്യപിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് വണ്ടി ഇവിടെ വെക്കുന്നത് സേഫല്ല. പിന്നെന്താ, നമ്മളെ ഓരോന്നിലും നമ്മുടെ അനുഭവം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ ഒരു വണ്ടി, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഉണ്ടായിരുന്നു. അപ്പം മക്കൾക്ക്, അപ്പോൾ ആ വണ്ടി ഇവിടെ കൊണ്ട് വെച്ചിരുന്ന് തന്നെ കത്തിയതാണോ ഇനി ആരെങ്കിലും കത്തിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എല്ലാത്തിലും അനുഭവസ്ഥയാണ്. അപ്പോൾ ആ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഓരോന്ന് പറയുന്നതും എടുക്കുന്നതുമൊക്കെ. അല്ലാതെ നമ്മൾ ആരേലും പറഞ്ഞു കേട്ടൊന്നുമല്ല. ഓരോന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച പാഠങ്ങളാണ് പിന്നീടത് നമ്മൾ നിൽക്കുന്നത്. അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ. അപ്പം ആ ഒരു കാരണത്താലാണ് നമ്മൾ പിന്നെ വണ്ടി ഇവിടെ കൊണ്ടുവെക്കുകയൊന്നും ചെയ്യാഞ്ഞത്. നമുക്ക് പറയാൻ പറ്റില്ല, നമുക്കടുത്താണ്, ദേ കുറച്ചങ്ങോട്ട് പോയാൽ മതി നമ്മുടെ വീട്ടിലോട്ട് പോകാൻ. പക്ഷെ പറഞ്ഞിട്ട് കഥയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരെ, അത്ര നല്ല മനുഷ്യരാണ് ഇവിടെ ഉള്ളവർ. എന്നുവെച്ചാൽ എല്ലാവരും ഒന്നും അല്ല കേട്ടോ, നല്ല മനസാക്ഷിയുള്ളവരുണ്ട്, അതേപോലെ ക്രൂരത ചെയ്യുന്നവരുമുണ്ട്. എന്താ പറയുക, ജാതി പ്രശ്നം എന്ന് പറയില്ലേ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അത് നല്ലപോലുള്ളൊരു ഏരിയയാണ് ഈ ഏരിയ. നമ്മളെപ്പോലെ താഴ്ന്ന ജാതിക്കാർ ഒരു തരത്തിലും മുകളിലോട്ടാവരുത്. അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ അടുത്ത് നമ്മൾ അടിമത്തത്തിൽ നമ്മൾ ജീവിക്കണം. കാണുന്നുണ്ടെങ്കിൽ ഓക്കാനിച്ച് ഓക്കാനിച്ചല്ലല്ലോ, ഓച്ചാനിച്ച് നമ്മളിങ്ങനെ ഓരോന്ന് പറയണം. അതൊക്കെയാണ് അവസ്ഥകൾ. അപ്പം നമ്മളെന്താ, നമ്മളങ്ങനെയൊക്കെ തമ്പുരാക്കന്മാരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വണങ്ങി ഒക്കെ നിൽക്കാമെങ്കിൽ നമുക്കൊരുവിധം ജീവിച്ച് പിടിച്ച് പോകാം, ഇല്ലെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ ചോദിക്കും, ഞാൻ ഇത്ര നാളും ജീവിച്ചത് അങ്ങനെയാണോ എന്ന്. ഞാനങ്ങനല്ല ജീവിച്ചത് കേട്ടോ.
അതുകൊണ്ട് നമ്മളോട് എന്താ പറയുക, ഇവിടെ ചുരുക്കം ആൾക്കാരെ നമ്മളോട് മിണ്ടുകയുള്ളൂ. ബാക്കി ആൾക്കാരൊന്നും നമ്മളോട് മിണ്ടത്തില്ല. കാരണം നമ്മൾ താന്തോന്നി, അഹങ്കാരി, തൻ്റേടി, അങ്ങനെയൊക്കെയുള്ള പേരാണ് നമുക്ക്. നല്ല പേരൊന്നുമില്ല കേട്ടോ. നല്ല പേര് നമ്മളെ അറിയാവുന്നതും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാവുന്നവർ മാത്രമേ നമ്മളെ അങ്ങനെ അല്ലേ എവിടെ പോവാ കൊച്ചേ, അല്ലേ എന്താ കൊച്ചേന്ന് ചോദിക്കുകയുള്ളൂ. ബാക്കിയുള്ളവർ നമ്മൾ തമ്പുരാക്കന്മാരോട് നമ്മൾ എന്താ പറയുക, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അത്ര അഹങ്കാരിയാണ്, അവരോട് ആരോടും സഹകരിക്കാത്തതുകൊണ്ട്. അപ്പം നമുക്കെന്തായാലും അതിൻ്റെ ആവശ്യമില്ല. അന്നും ഇന്നും കഷ്ടപ്പെട്ട് ഞാനും എൻ്റെ മക്കളും ജീവിക്കുന്നു. ഇപ്പം എൻ്റെ ഏട്ടനുണ്ടായതുകൊണ്ട് ഞങ്ങൾ ഒന്നും അറിയാതെ നല്ല ഇതായിട്ട് തന്നെ ഞങ്ങൾ ജീവിച്ചു പോകുന്നു. നമ്മൾ താഴ്ന്ന ജാതിക്കാരാണെന്നും പറഞ്ഞുകൊണ്ടൊന്നും നമ്മളെല്ലാവരോടും സഹകരിക്കും, നല്ലതായിട്ട് സഹകരിക്കും. പക്ഷെ അത് വേറൊരു ലെവലിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നത് വേറെ ആയിരിക്കും. ശരിക്കും പറഞ്ഞിട്ട് ഞാൻ പോരും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇവരോടൊക്കെ പൊരുതി നിന്നത് കൊണ്ടാണ് ഞാൻ താന്തോന്നി അഹങ്കാരിയൊക്കെ ആയി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരെ, ഈ പോസ്റ്റ് ഇവിടുന്ന് മേളീന്ന് പോസ്റ്റ് കണ്ടോ, അവിടുന്ന് മേളീന്ന് 3, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോസ്റ്റുകൾ, മേളി കനാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്, നമ്മുടെ വീടിൻ്റെ അവിടെ വരെ. അപ്പോൾ ഇത്രയും പോസ്റ്റുകൾ ഇവരോട് നമ്മൾ പൊരുതി നേടിയതാണ്. കാരണം ഞാനൊരുത്തി ഇറങ്ങിയപ്പം അന്ന് അവളൊരു പെണ്ണാ, അവൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് വയലിൽ കിടക്കുന്നു, അപ്പോൾ അവൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നല്ല, ഞാനതിനിറങ്ങിയപ്പം അതെനിക്ക് സ്റ്റേ വരെ ചെയ്തിട്ടതാണ്. സ്റ്റേ വരെ ചെയ്തിട്ടിട്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കഷ്ടപ്പാട് കണ്ട് ഗവൺമെൻറ് എനിക്ക് അനുവദിച്ച് തന്നതാണ് ഇത്രയും സംഭവങ്ങൾ. പക്ഷേ അതിന് പേരുദോഷം ശരിക്കും ഞാൻ കേട്ടു. ശരിക്കും എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ പറയാൻ പാടില്ല. എന്താ പറയുക, നമ്മൾ ഇവിടുന്ന് പോയി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമുക്ക് മോശമായിട്ട് അങ്ങനെയുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത് കിട്ടിയെന്ന് വരെ എന്നെ പറഞ്ഞതാണ്. മുകളിലിരിക്കുന്ന ദൈവം തമ്പുരാനും എൻ്റെ മക്കൾക്കും അറിയാം. അവരറിയാത്ത ഒരു രഹസ്യങ്ങളും എനിക്ക് ഈ നേരം വരെ ഇല്ല. കാരണം നമ്മൾ എൻ്റെ മക്കളെ കുറിച്ച് നമ്മൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ. പോവാടാ. അപ്പം അതുകൊണ്ട് അവർക്കറിയാം. എനിക്കത് മാത്രം മതി, എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കണ്ട. അപ്പം അങ്ങനെ ഞാൻ നേടിയ പോസ്റ്റ് വെച്ചുകൊണ്ടാണ് നല്ല മാന്യന്മാരായവന്മാർ കാശ് വാങ്ങിക്കുന്ന വസ്തുവിന് പോസ്റ്റുണ്ട്, വസ്തുവിന് വില കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നാണമുണ്ടോ അവന്മാർക്ക്, ഉളുപ്പുണ്ടോ അവന്മാർക്ക്? ഞാൻ തെണ്ടിയായിരുന്നു, കരഞ്ഞും വിളിച്ച് ഓരോരുത്തടത്ത് നടന്ന് എൻ്റെ ഗതികേട് കണ്ട് ഗവൺമെൻറ് എനിക്ക് അനുവദിച്ച് തന്ന പോസ്റ്റിന് വില പറയുന്ന നാറികളാണ് ഇവിടെ ഉള്ളവന്മാർ. അപ്പം കൂട്ടുകാരൊന്ന് ആലോചിച്ച് നോക്ക്, അത്ര എന്താ പറയുക, അത്ര പന്ന മനുഷ്യരാണ്. നമ്മളൊരു പെണ്ണ് ഇറങ്ങിയാൽ ആ പെണ്ണിനെ ഏതെല്ലാം തരത്തിൽ തളർത്താവോ അമ്മാതിരി അവിടെങ്ങും തളർന്നില്ല ഞാൻ, തളരാതെ ഞാൻ പിടിച്ച്. എനിക്ക് ദൈവം എനിക്ക് കൂട്ടുണ്ട്, ദൈവം ആ ഒരു ഇത് മതി. പിന്നെ നല്ല മനുഷ്യരുണ്ട് ഇവിടെ കേട്ടോ. ഞങ്ങൾക്ക് ആഹാരം തന്ന്, ഞങ്ങളുടെ പ്രയാസത്തിൽ ആഹാരം തന്ന് ഞങ്ങളെ കൂടെ നിർത്തിയ നല്ല മനുഷ്യരുണ്ട്, ചുരുക്കം നല്ല മനുഷ്യരുണ്ട്.
അപ്പോൾ ഒരു നല്ല ഡ്രസ്സ് എടുത്താൽ പോലും അതിന് വേറൊരു പേരാണ് എനിക്ക്. അപ്പം എന്നാൽ അവളും ആ കുഞ്ഞുങ്ങളും വയലിൽ കിടക്കുന്നു, എങ്ങനെ അവർ ജീവിക്കുന്നത്, അത് തിരക്കാൻ ആരുമില്ല. പക്ഷെ നമ്മളൊന്നൊരു ആരേലും തരുന്നവർ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പണിക്ക് പോകുന്ന വീടുകളിൽ നിന്ന് ആരേലും തരുന്നവർ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ പോലും അപവാദം നമുക്കുണ്ട്. അത്രയ്ക്ക് നല്ല മനുഷ്യരാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ വണ്ടി വെക്കുന്നത് സേഫ് അല്ല, നമുക്കിവിടെ വണ്ടി വെക്കാൻ പറ്റില്ല. നല്ലതാ, നല്ല മനുഷ്യരായതുകൊണ്ടാണേ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇപ്പം തന്നെ കൂട്ടുകാരെ ഈ വഴി ഇതിലേക്കൂടെ അപ്പുറത്തോട്ട് പോയാൽ ഈ വയലിലുള്ള എല്ലാവർക്കും അത് പ്രയോജനമാണ്. പക്ഷെ അതാരും ചെയ്യത്തില്ല. ഞാനിനി ചെയ്തിട്ട് അതിനകത്തൂടെ വണ്ടി വലിച്ച് എല്ലാത്തിനും അവിടെ കൊണ്ടുവച്ച് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തും സാധനങ്ങൾ കച്ചവടം നടത്തണം. അതിനുവേണ്ടി അങ്ങനെ വേണ്ട, എനിക്കും വഴി വേണ്ട, അവിടെ കിടക്കട്ടെ. എന്തായാലും ഞാൻ ഈ വഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ വഴി മടക്കി സഞ്ചിയിലാക്കി പെരക്കകത്ത് കൊണ്ടുവെക്കാൻ പറ്റത്തില്ല. ഇതെല്ലാവർക്കും ആവശ്യമുള്ളവരാണ്. അത്ര ഞാൻ അതാ പറഞ്ഞ കൂട്ടുകാരെ, അത്ര പന്ന മനുഷ്യരെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോരം സ്ഥലങ്ങൾ വീട്ടുജോലിക്ക് കാര്യത്തിനെല്ലാം പോയി മനുഷ്യനെ കണ്ടിട്ടുണ്ടെന്നറിയാവോ? ഇത്രയും ഇത്രയും ജാതി പ്രശ്നം മനസാക്ഷിയില്ലാത്ത മനുഷ്യർ ഈ ഒരു നാട്ടിലെ ഈ ഇട്ടാവട്ടത്ത് മാത്രമേ ഉള്ളൂ. ഈ ഇട്ടാവട്ടത്ത് ഇവിടുന്ന് അങ്ങോട്ടും വലിയ കുഴപ്പമൊന്നുമില്ല, ഓരോ സ്ഥലങ്ങളിലൊക്കെ വഴിയും കാര്യങ്ങളും എല്ലാം സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടുത്തെ മനുഷ്യർ ഈ വസ്തുവും കാര്യങ്ങളും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക, ചാവുമ്പോൾ എല്ലാം കൂടെ കൊണ്ടുകൊണ്ട് പോകാൻ. പന്ന മനുഷ്യരെന്ന് പറഞ്ഞാൽ പന്ന മനുഷ്യർ.